എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ഗാർഡനിലാണ്. നമ്മുടെ പച്ചക്കറികളൊക്കെ ഏകദേശമൊക്കെ വിളവൊക്കെ എടുക്കാൻ തുടങ്ങി. അതിന് കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഫുൾ നമ്മുടെ പച്ചക്കറി ഗാർഡൻ നമ്മളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പം നമ്മുടെ ഇവിടെ മൊത്തം നമ്മുടെ പൂക്കൾ കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടുള്ള പൂക്കളാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്, ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് പൂക്കൾ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പം നമുക്ക് നമ്മുടെ പച്ചക്കറി കാണാൻ വേണ്ടി പോകാം കേട്ടോ. ദേ ഇവിടെ നമ്മൾ ദേ തുളസി പാകിയതാണ്, അത് പതുക്കെ കിളുത്ത് വരുന്നുണ്ട്. പിന്നെ എന്താ, ഇത് നമ്മൾ കുരുവിട്ട് കിളിപ്പിച്ച് നമ്മുടെ അവോക്കാഡോയാണ്. അപ്പോൾ ഇത് ഈ ചട്ടിയിൽ നിന്ന് ഇനി അടുത്ത ചട്ടിയിലേക്ക് മാറ്റാറായിട്ടുണ്ട്, അത് മാറ്റണം. പിന്നെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ദേ ഞാനിവിടെ നമ്മുടെ ഫ്ലവർ തന്ന ഒരു ക്രിസ്മസ് സീഡ്സ് ഉണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് പാകിയത് ഇതാണ് കേട്ടോ മാരിഗോൾഡ് എല്ലാം. ഇത് നമ്മുടെ 10 മണി, 10 മണിയല്ല 4 മണിയാണ്. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഈ പൂക്കളൊക്കെ കണ്ടോ, ഇതെല്ലാം നിറയെ പൂക്കളുണ്ട്. അവിടെയൊക്കെ നോക്കിയാൽ അറിയാം. ഇത് മൊത്തം രാജേഷ് നട്ട് വളർത്തിയേക്കുന്നതാണ്. അത് ഞാൻ പാകി നട്ട് വളർത്തിയതാണ്, രാജേഷ് ചെടിച്ചട്ടിയിലേക്ക് മാറ്റിയതാണ്. പിന്നെ നമ്മുടെ ഫ്യൂഷിയൊക്കെ പൂവൊക്കെ തീർന്നു, ഇപ്പോഴത്തേ കായൊക്കെയായി വരുന്നു. അവിടെ ദേ, ഇത് പറയാൻ മറന്നുപോയല്ലോ. ദേ നമ്മുടെ ഒരു മൺചട്ടി ഉണ്ടായിരുന്നു, പൊട്ടിയ ചട്ടി. അതിനകത്തേക്ക് രാജേഷിന്റെ ഇന്നോവേഷനാണ് കേട്ടോ. നമ്മുടെ അതിനകത്ത് ദേ കെട്ടി ഇങ്ങോട്ട് വെച്ചേക്കുവാ. ഭയങ്കര സ്പൈഡേഴ്സ് ആണ്. അത് കാരണം ഇവിടെ എല്ലാം എന്ത് ചെയ്താ നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. അത് പക്ഷെ ഇത്രയും പൂ ഉണ്ടായിരുന്നു, അത് ഞാൻ ലേറ്റ് ആയിപ്പോയി, ടു ലേറ്റ് ആയിപ്പോയി. മഞ്ഞ പൂക്കളായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അത് തീർന്നു പോയി. പിന്നെ ദേ ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ ഇവിടെ നിറയെ പൂക്കളുണ്ട്. ദേ ഇത് ഈ റോസപ്പൂ ഇത് തീർന്നു, പക്ഷെ ഇതിൻ്റെ മുകളിലുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കി കുറച്ച് ദേ ഇവിടെയായിട്ട് നിൽപ്പുണ്ട്. നന്നായിട്ട് പൊങ്ങി ഇത് റോസയുടെ മുള്ള് വരും. ഇത് കണ്ടോ, നമ്മുടെ ചാച്ചാജിയുടെ റോസപ്പൂവാണേ, കണ്ടോ, നല്ല ഭംഗിയല്ലേ. കണ്ടോ, ഒരു പൂ പറിച്ച് കാണിക്കാം. സൂപ്പർ പൂ കണ്ടോ, മണമൊന്നുമില്ല പക്ഷെ നല്ലതാണ്. അപ്പം ഇവിടെ നമ്മുടെ മുല്ലയൊക്കെ തീർന്നു, ഇനി കുറച്ച് റോസയൊക്കെ ഉള്ളായിരുന്നു, അതൊക്കെ ഇവിടെ തീർന്നു. അപ്പം ഇവിടെ ഉണ്ടായിരുന്ന ആ വയലറ്റ് പൂക്കെ തീർന്നു. നമുക്കിനി അങ്ങോട്ട് പോകാം. പച്ചക്കറി അവിടെയാണ് കൂടുതൽ. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ല, അപ്പം അവിടെ രാജേഷ് എന്താണ് കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവിടെ എല്ലാം ദേ അവിടെയുള്ള പൂക്കളുടെ ഭംഗിയൊക്കെ അവിടെ സ്റ്റക്കായിട്ടിരിക്കുവാണ്, ഇങ്ങോട്ട് എത്തുന്നില്ല വീഡിയോയുമായിട്ട്. നമ്മുടെ ഫ്യൂഷ്യയുടെ വേറൊരു കളറുണ്ട് കേട്ടോ ഇവിടെ, വേറൊരു കളറുണ്ട്. അത് ഫ്യൂഷ്യയുടെ ഡാർക്ക് കളറാണ്, ഇവിടെ വേറെ കളറുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഇത് ഫ്യൂഷ്യയുടെ പിങ്ക് കളറായത്. ഇത് ഉണ്ടോ, ഇതിൻ്റെ പിങ്ക് ഫ്യൂഷ്യയും ഇത് ഇവിടെ ഇതിൻ്റെ പൂവന്തി ഇതുണ്ട്, ഇതിൻ്റെ റെഡ് കളറായി ഫ്യൂഷ്യ. ഇത് കണ്ടോ, ഈ ഫ്യൂഷ്യ റെഡ് കളർ ഫ്യൂഷ്യ. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ല, നമ്മുടെ ആന്തൂറിയം, പിന്നെ ഇങ്ങനെ വരുവാണെങ്കിൽ ദേ ഓ നമ്മുടെ ദേ കട്ടറോസ ഉണ്ടോ? കട്ടറോസ പൂ ഇത് കണ്ടോ? ഏയ് ഇവിടെ കാണിക്കൂ, ബ്യൂട്ടിഫുൾ. മണമില്ല, ഞാനെല്ലാം പോയി മണത്ത് നോക്കും. പിന്നെ നമ്മുടെ ഇതേ പാഷൻ ഫ്രൂട്ടിൻ്റെ പൂവാണല്ലോ ഇവിടെ. പാഷൻ ഫ്രൂട്ട്, അയ്യോ അത് പറഞ്ഞു പോരും ഞാനിപ്പോൾ വെച്ചാൽ, അത് കാരണം വേണ്ട. അതേനാ പാഷൻ ഫ്രൂട്ടിനെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പം ദേ ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങുവാണെങ്കിൽ നമ്മൾ പാകി വെച്ച തക്കാളിയാണ്. തക്കാളിയൊക്കെ ദേ ചില തക്കാളികളെല്ലാം ദേ പൂവിട്ടിട്ടുണ്ട് കേട്ടോ, പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പലതരത്തിലുള്ള ബീട്രൂട്ട്സ് ആണ്. അതിൻ്റെ ഇടയ്ക്കൊരു കളയുണ്ടായി നിൽപ്പുണ്ട്, പിന്നെ പറിച്ച് കളയണം. പിന്നെ ഇത് ദേ ക്യാരറ്റ്സ് ആണ്. ക്യാരറ്റിൻ്റെ ഇടയിൽ കുറേ ഉരുളക്കിഴങ്ങുകൾ ഉണ്ടായതുകൊണ്ട് ക്യാരറ്റിന് ഒരു മന്ദതയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിനെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പം പതുക്കെ ഇപ്പോഴാണ് അതൊന്ന് പൊങ്ങിയൊക്കെ വരാൻ തുടങ്ങിയേക്കുന്നത്. പലതരത്തിലുള്ള ക്യാരറ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്നിട്ടും മിസ്സായിട്ടുണ്ട് ചില പൊട്ടേറ്റോസ്. പിന്നെ അത് നമ്മുടെ നല്ല ഭംഗിയുള്ള പൂവാണ്. അതൊക്കെ ഇടയ്ക്ക് അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഇത് കിട്ടത്തുള്ളൂ. അപ്പം ഇങ്ങോട്ട് വരൂ ക്യാമറാമാൻ, ഇങ്ങോട്ട് തിരിയൂ. ഇവിടെയായിരുന്നു നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത നമ്മുടെ പീസും ബ്രോഡ് ബീൻസും പീസൊക്കെ. അപ്പം ഏകദേശം ആ ഇവിടെ ഉണ്ട് കേട്ടോ, ഇനിയുണ്ട് കേട്ടോ. ഞാനിവിടെ കുറച്ചെണ്ണം മൂക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടോ, ഒരു ബ്രോഡ് ബീൻസിൽ 1 2 3 4 5 എണ്ണം ഉണ്ട് കേട്ടോ. ഒരു ഇതിൽ ഒരു പീസ് ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ബ്രോഡ് ബീൻസ് ഇവിടെ ഉണ്ട്, 2 ഇനിയുണ്ട് കേട്ടോ ബ്രോഡ് ബീൻസ്. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വായേ. പിന്നെ ഇനി പീസ് ഉണ്ടോ? അത് പീസ് ഇനി ഉണ്ടായിട്ടുണ്ട് കേട്ടോ, പീസ് ഉണ്ട് കേട്ടോ ഇവിടെ. ദേ പീസ് കണ്ടോ, ഇനി വളർന്നുകൊണ്ടിരിക്കുവാണ് അവിടെ പീസ്. പിന്നെ അവിടെയായിരുന്നു റാഡിഷ്, അത് നമ്മൾ പറിച്ചു കളഞ്ഞത്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ ഇതിൻ്റെ ഇടയിലെല്ലാം കുറച്ച് ചീര ഞാനിവിടെ കൊണ്ട് കുഴിച്ചു വെച്ചതാണ്. കാരണം ഇവിടെ സാലഡിൻ്റെ ഒരു റിബൺ പോലെ നമ്മൾ പാകിയായിരുന്നു, അവിടെ ഒന്നും കിളുത്ത് വന്നില്ല. അത് കാരണം ഇവിടെ കൊണ്ട് ഞാൻ ചീര പാകി. പിന്നെ ദേ ഇവിടെ നമ്മുടെ പലതരത്തിലുള്ള സാലഡ് ലീവ്സ് നമ്മളിപ്പോൾ കുറേ പ്രാവശ്യം ഇത് പറിച്ച് സാലഡ്സ് ഒക്കെ ഉണ്ടാക്കി. പലതരത്തിലുള്ള സാലഡ് ലീവ്സ്, അതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പലതരത്തിലുള്ള സാലഡ് ലീവ്സ്. ഇത് ഞാൻ നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഞാൻ രാജേഷ് നാട്ടിൽ പോയപ്പോൾ അതിന് തന്നെ കളച്ച് കളച്ച് ഉണ്ടാക്കിയതാണ്, ഞാനല്ല അത് കളഞ്ഞത്. പിന്നെ അത് എന്നാന്ന് പറഞ്ഞാൽ ദേ നമ്മുടെ പച്ചച്ചീര ആദ്യമായിട്ടുണ്ടായതാട്ടോ. ഇതുവരെ നമ്മൾ പറിച്ചിട്ടില്ല ഒരു ചീര പോലും. നമ്മൾ പറിച്ച് നമ്മുടെ രജനി ചേച്ചിക്കും ബി ചേച്ചിക്കൊക്കെ കൊടുത്തു. പക്ഷെ നമ്മളിതുവരെ പറിച്ചില്ല, ഇതുവരെ പറിച്ചില്ല. ഇന്ന് പറിക്കണമല്ല. അപ്പം അത് കാരണം അനിപ്പാട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇവിടെ കുഴിച്ച് വെച്ചതാണേ. നമ്മുടെ ബീഫ് ടൊമാറ്റോ ഉണ്ട്, സാലഡ് ടൊമാറ്റോ ഉണ്ട്, പിന്നെ ചെറി ടൊമാറ്റോ ഉണ്ട്, പിന്നെ തക്കാളി ഉണ്ട്. അതിനിടയ്ക്ക് ബേസിൽ ഞാൻ കുഴിച്ച് വെച്ചായിരുന്നു. ബേസിലിനൊക്കെ കാണുന്നില്ല. ആ ബേസിൽ ഇത് അവിടെയുണ്ട്. ആ ബേസിൽ ഇത് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ബേസിലൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പച്ചച്ചീര, ചുമലച്ചീര, അതൊക്കെ. പിന്നെ ഇവിടെ കാണിക്കേണ്ട സാധനം ദേ ലുക്ക്, നമ്മുടെ സ്വീറ്റ് കോൺ. സ്വീറ്റ് കോൺ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ആദ്യമായിട്ട്. ഇത് ഞാൻ പാകിയതാട്ടോ. ഇത് ഫ്ലവർ തന്ന അരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്ലവർ നമുക്ക് ക്രിസ്മസിന് തന്ന ഗിഫ്റ്റ് തന്ന സാധനം കേട്ടോ. അവിടെ സീനിയുണ്ട്. പിന്നെ നമ്മുടെ വാഴക്കുഞ്ഞ് പ്രസവിച്ചു, 1 2 3 4 എണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ ഗൂസ്ബെറി, ദേ ഇഷ്ടംമാതിരി ഗൂസ്ബെറി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് രേണു ചേച്ചിക്കും രാകേഷ് ചേട്ടനും ഷൈനി ചേച്ചിക്കും ഒക്കെ കൊടുത്തു. ഇനി നമ്മുടെ ടേണാണ് പറിക്കേണ്ടത്. നമ്മൾ ഇതുവരെ പറിച്ചിട്ടില്ല. കണ്ടോ, നല്ല ഇതാണ്. പിന്നെ ദേ നമ്മുടെ പേയേഴ്സ് ഫുൾ പെയറാണ്. കണ്ടോ, നല്ല ഇഷ്ടം മാതിരി പെയറുണ്ടായിട്ടുണ്ട്. കൗണ്ട്ലെസ് പെയേഴ്സ് ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്. കാറ്റ് കാരണം കുറേയൊക്കെ പൊഴിഞ്ഞു പോകുന്നു എന്നൊഴിച്ചാൽ നല്ല അടിപൊളി പെയേഴ്സാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് കാണിക്കാനുണ്ട്, കാണിക്കണം. അപ്പം ഇച്ചിരി പുറകോട്ട് പോകണം, എന്നാലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അവിടെ നിന്ന് ഇച്ചിരി പുറകോട്ട് പോകാമോ? എന്നാ അവിടുത്തെ മിസ് ചെയ്തു, കാണിക്കാൻ പറ്റിയില്ല. അപ്പം നീ ഇവിടുന്ന് പിടിച്ചോ. അത് ഫ്യൂഷ്യയുടെ പിങ്ക് ആട്ടോ, നല്ല ഭംഗിയല്ലേ ഇത്. ഇത് കാണിച്ചോ, ഇത് ഫ്യൂഷ്യ. പിന്നെ ഇത് നമ്മുടെ കണ്ടോ പിങ്ക് റോസപ്പ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. മണമുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, അത്യാവശ്യം മണമൊക്കെ ഉണ്ട്. ഇത് നിറയെ ഒരു കൊലയിൽ തന്നെ എത്ര മുട്ട ഉണ്ടാക്കണമെന്നറിയോ, ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ടേ. അതിങ്ങനെ നമ്മുടെ മുകളിലേക്കെല്ലാം പോയിട്ടുണ്ടേ. അവിടെ വേറെ കളറുണ്ട്, കാണിച്ചു തരാം. അപ്പം ഇത് നമ്മുടെ ഒരു ടൊമാറ്റോ, ഇപ്പം ഏത് ടൊമാറ്റോ എന്നുള്ളത് എല്ലാം ഞാൻ പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പം മഞ്ഞില്ല. അപ്പം ഇത് നമ്മുടെ റോസ്മേരി, നമ്മൾ പിന്നെ നമ്മുടെ ഇങ്ങനത്തെ വലിയ ഈ ഇങ്ങനത്തെ ബിന്നിനകത്ത് കുഴിച്ച് വെച്ചായിരുന്നു. ഇപ്പം പറമ്പിലേക്ക് കഴിഞ്ഞ വർഷം, ഈ വർഷമാണോ, കഴിഞ്ഞ വർഷമല്ലേ നമ്മൾ നട്ടേ, കഴിഞ്ഞ വർഷം പറിച്ചു നട്ടതാണ്. അപ്പം ഇതിൻ്റെ ഒരു കമ്പൊടിച്ച് വെച്ചാൽ മതി കേട്ടോ, കിളുക്കും. പിന്നെ ആണെങ്കിൽ ഇതുകൊണ്ട് ഓയിൽ ഉണ്ടാക്കാം, റോസ്മേരി കൊണ്ട് ഹെയർ ചുമ്മാ സ്പ്രേ ഒക്കെ ഉണ്ടാക്കാം. നല്ല മണമാണ്, ചിക്കനൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. പിന്നെ ഇത് മൊത്തം ഉരുളക്കിഴങ്ങാണേ, ഉരുളക്കിഴങ്ങാണ്. അപ്പം ഇത് മൂത്തോന്നറിയണമെങ്കിൽ ഇതിൻ്റെ ഇല മഞ്ഞയ്ക്കുമ്പോഴാണ് അറിയണേ. പിന്നെ ഇവിടെ നമുക്ക് കുറേ ചീരയുണ്ട്, ഇത് ടൊമാറ്റോ, ഇത് ചെറി ടൊമാറ്റോയാണെന്ന് എനിക്ക് തോന്നുന്നു. ചെറി ടൊമാറ്റോ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ചെറി ടൊമാറ്റോയാണ്. മതി, ഇതെനിക്ക് തോന്നുന്നു ബീഫ്, ഇത് ചെറി ടൊമാറ്റോയാണ്. ഇത് കൊലയായിട്ട് കിടക്കണ ചെറി ടൊമാറ്റോയാണ്. ഒറ്റ കൊലയിൽ കുറേ എണ്ണം ഉണ്ടാകുന്നത് കണ്ടോ. അപ്പം ഇതിലൊക്കെ പൂവുണ്ടായിട്ടുണ്ട്. പിന്നെ എന്നാ പറയണേ, ഇതൊക്കെ ഉരുളക്കിഴങ്ങാണ്, ചീരയുണ്ട്. പിന്നെ നമുക്കിവിടെ മൊത്തം കുറേ എന്നാ പറയുന്നേ നാലുമണി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ബേ ലീവ്സാണ്. പിന്നെ എന്നാ പറയുന്നേ, ബേ ലീവ്സ്. പിന്നെ ആരെങ്കിലും ഉരുളക്കിഴങ്ങിൻ്റെ കുരു കണ്ടിട്ടുണ്ടോ? ഉരുളക്കിഴങ്ങിൻ്റെ അരി, ഇതാണ് ഉരുളക്കിഴങ്ങിൻ്റെ കായ്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിലൊക്കെ ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്തിട്ടാണെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാം. നമ്മുടെ വഴുതനങ്ങ കുഞ്ഞ്, എന്നാ വഴുതനങ്ങ, ഒരു വഴുതനങ്ങ, നിത്യവഴുതനങ്ങയുടെ ഒക്കെ ഒരു ടൊമാറ്റോയുടെ ഒക്കെ ഒരു ഇതുപോലെയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് തടത്തിൽ പേരല്ല, തടപ്പയർ, മത്തങ്ങ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വെള്ളരിയൊക്കെ അവിടെ നട്ടിട്ടുണ്ട്.
പിന്നെ ഇവിടെ ദേ ടൊമാറ്റോസൊക്കെ ഉണ്ടായിട്ടുണ്ടേ. ഇവിടെയൊക്കെ ദേ ടൊമാറ്റോ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ എന്താണ് പാഴ്സലി കേട്ടോ. പാഴ്സലി നിറച്ചും പിന്നെ വിത്തുണ്ടായിട്ടുണ്ട് പാഴ്സലിയിലെ. അപ്പോൾ ഇത് വെക്കുവാണെങ്കിൽ പാഴ്സലി ഉണ്ടാവും. അവിടെ കുറച്ച് മിൻ്റുണ്ട്. നമ്മുടെ ചെറി, ഇത് ചെറി ടൊമാറ്റോയാണോ ഇത് അറിയില്ല. ഇത് നമ്മുടെ നാരകം കുഴിച്ച് വെച്ചതേ. ഇത്തേലത്തെ പേറ് കാരണം കമ്പ് വളഞ്ഞു പോയി. പേറ് എത്ര ഉണ്ട്? രണ്ട് ഒമ്മേ ദേ ഇത് ഈ പേർക്ക് നന്നായിട്ട് മുഴുത്തു കേട്ടോ. My God, അതിന്റെ ഭാരം കാരണം പേറ് ദേ അവിടെ നിൽക്കണ കമ്പ അത് ആർച്ച് പോലെയായി. ഇത് നമ്മുടെ നാരങ്ങയാണ്. ഇത് നമ്മുടെ അച്ചാച്ചയാണ്. അച്ചാച്ചയൊക്കെ പറിക്കാറായി ശരിക്കും പറഞ്ഞാൽ. നമുക്ക് അച്ചാച്ചയൊക്കെ റെഡിയായി. ഇതുണ്ടോ, ഇഷ്ടംമാതിരി അച്ചാച്ചയുണ്ട്. ആപ്പിളിനും നിറച്ച ആപ്പിൾ ഉണ്ടായിട്ട് ആപ്പിളിൻ്റെ എന്നാ പറയുന്നേ കമ്പെല്ലാം ദേ വളഞ്ഞ് ആർച്ച് പോലെ ആയി വരുന്നു. പിന്നെ എന്നാ പറയുന്നേ, പിന്നെ ഇങ്ങനെ വരുവാണെങ്കിൽ ദേ നമ്മുടെ മല്ലി നമ്മൾ കുഴിച്ച് വെച്ചത്. അപ്പോൾ ഇത് മല്ലിയിൽ നല്ല ഇതുണ്ടായിട്ടുണ്ട്. ഇത് പറിച്ച് നമുക്ക് കുഴിച്ച്
നേരെ പൊട്ടി പിടിച്ചു. ഞാൻ പറിക്കണേ ഞാൻ പോവാ.
അതൊക്കെ പറിച്ച് അരിഞ്ഞു വെക്കണം. എല്ലാം കൂടെ പറിച്ച് അരിഞ്ഞു വെക്കാൻ സമയമില്ല. അപ്പം അതാണ് അങ്ങനെ. പിന്നെ ഇവിടെ നമ്മുടെ മുളകിനൊക്കെ ഞാൻ നമ്മുടെ സ്പെഷ്യൽ ഫെർട്ടിലൈസർ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിനെല്ലാം പെട്ടെന്ന് പൊങ്ങി വന്നു. എല്ലാത്തിനും ഞാൻ നമ്മുടെ സ്പെഷ്യൽ ഫെർട്ടിലൈസർ ഞാൻ സ്ലെറി ഇട്ട് പറഞ്ഞില്ലായിരുന്നു, ആ സ്ലെറി എല്ലാ പച്ചക്കറിക്കും ഒഴിച്ചിട്ടുണ്ടേ. അപ്പം അതങ്ങനെ അവിടെ നമ്മുടെ അത് എന്താ പറയുക ഒനിയനാണ്, അത് പൊങ്ങി വന്നിട്ടുണ്ട്. അതും പറിക്കാറായി ആക്ച്വലി. ഇത് കണ്ടോ, ആ സബോളയുടെ ഇത് കാണാം പൊങ്ങി വന്നേക്കണ കണ്ടോ. അത് ഞാൻ കാണിച്ചു തരാം പറിച്ച്. ഇല്ല, ഇത് കണ്ടോ, ആയി റെക്കോർഡാക്കിയെന്നോ അത്. ആ ഓക്കെ.
ഇത്
അപ്പം നമ്മുടെ പാവയ്ക്ക കാണിച്ചായിരുന്നോ?
ഒരു മിനിറ്റ്, ഇത്
കണ്ടോ, പാവയ്ക്ക ബ്യൂട്ടിഫുൾ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് കൺസർവേറ്ററി, അല്ല നമ്മുടെ ഇത്
ഒരു മിനിറ്റ്,
ഈ
ഒരു മിനിറ്റ്.
എന്താ നോക്കണേ, ഇങ്ങോട്ട് വാ, അത്ര സമയം കാണിക്കളയില്ലേ. ഭയങ്കര ചൂടാ തുറക്കുമ്പോ കേട്ടോ. ബാ. ആ അപ്പം ഇവിടെ കുറേ പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു പാവയ്ക്ക അവിടെ ഉണ്ടായിട്ടുണ്ട്. ദേ ഇവിടെ ദേ രണ്ടാമത്തെ പാവയ്ക്ക, പിന്നെ ദേ മൂന്ന് പാവയ്ക്ക, മൂന്ന് പാവയ്ക്ക കണ്ടു. ഇനിയുണ്ടോന്നാ?
അപ്പുറം അങ്ങേറ്റം, ഇത് അങ്ങേറ്റം.
ആ അതേനാ, ഇവിടെ ഒരു പാവയ്ക്കയുണ്ട്. 2 3 4 പാവയ്ക്ക, 4 പാവയ്ക്ക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് പിടിച്ച്.
ദേ ഇവിടെ ഉണ്ട് പാവയ്ക്ക. ഞാൻ കാണിച്ചായിരുന്നു. ഇവിടെയൊക്കെ ദേ ഉണ്ടായി വരുന്നുണ്ട് വേറെ പാവയ്ക്കകൾ. ഇനി വെള്ളം ഒഴിക്കണം, ദേ വാടിപ്പോകുന്നത്. ഇലയ്ക്ക് അയൺ കുറവാണ് ഷൈനി ചേച്ചി പറഞ്ഞിട്ട് അയൺ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിവിടെ വെച്ച കാരണം നമുക്ക് ഇടയില്ല.
നീ മാറി, ഞാൻ എടുക്കാം, നീ പറഞ്ഞാൽ മതി.
വേണ്ട. ദേ നമ്മുടെ ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തുളസിയാട്ടോ.
ഒരു മിനിറ്റ്, കാണത്തില്ല.
എവിടെയാണ്?
ഇത് ഒത്തിരി സൂം ചെയ്തേക്കുന്നോണ്ടാ കാണത്തില്ലാത്ത. അത് തുളസി.
കാണത്തില്ല.
നമ്മുടെ കരിയാപ്പില കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ 1.5 വർഷം മുമ്പ് നമ്മൾ കാണിച്ചു കൊടുക്കണ്ടേ ഇവിടെ.
നീ നിൽക്കുന്ന. ഇത് വഴുതന.
ഇത് വഴുതാന്ന് പറ.
നീ വഴുതന.
നമ്മുടെ കോവലാട്ടോ, അത് വെള്ളപ്പൂക്കളാണ് ഉണ്ടായേക്കുന്നേ.
വെള്ളപ്പൂവാ എപ്പോഴും.
ആ അതെ, പക്ഷെ ഇത് അപ്പൊ ഇത് കോവയ്ക്ക് ഇതായിട്ട് ഇങ്ങനെ രൂപാന്തരം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു കോവയ്ക്ക, ഇവിടെ ഒരു കോവയ്ക്ക, ഇവിടെ ഒരു കോവയ്ക്ക ഉണ്ടായി വരുന്നു. ഇപ്പൊ ഇവിടെ ഏത് ആ അപ്പൊ ഇവിടെ ഇത് ഉണ്ടായിട്ടുണ്ട്, പൂർണ്ണമായിട്ടുണ്ടായ ഒരു കോവയ്ക്കാണ് ഇത്.
ഇത് കുറച്ച് കാണിച്ചു കൊടുക്ക്. മുഴുത്തില്ല, ഇച്ചിരി മുഴുക്കണം.
അത് കാണിക്കുന്നില്ല. ഇതേന അതൊരെണ്ണം, ദേ ഇവിടെ ഒരെണ്ണം ഉണ്ട്. ഇത് ഒരു 10 കോവയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് തോരൻ വെക്കാം. കഴിഞ്ഞ വർഷം നമുക്കുണ്ടായിരുന്നു. അവിടെ രണ്ടെണ്ണം, ദേ ഇത് ഇവിടെ ഒന്ന്, ഇവിടെ ഒരെണ്ണം ഉണ്ട്.
അവിടെയൊക്കെയാണ്.
അങ്ങനെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുളകുണ്ട്, ദേ അവിടെ ചൊറിയനുണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മുടെ രണ്ട് ഇതാണ് കോവയ്ക്ക. പിന്നെ പച്ചപ്പാവയ്ക്ക ഉണ്ടായിരുന്നു. ഇതേ അവിടെ ഒരു പാവയ്ക്ക ഉണ്ട് കേട്ടോ, അങ്ങോട്ട് അവിടെ ഉണ്ട് പാവയ്ക്ക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ
ഞാൻ പച്ചപ്പാവയ്ക്കയും ചുമലപ്പാവയ്ക്കയും നട്ടായിരുന്നു. ഇതൊരു കോവൽ ഇവിടെ പിടിച്ചു വരാൻ കണ്ടോ നിങ്ങൾ ഈ പ്രാവശ്യം കൊണ്ടു നീ പൊന്നുസത് കളഞ്ഞതാ, ഞാനെടുത്ത് പിന്നെ കുഴിച്ചു വെച്ചതാ. കണ്ടോ അവിടെ? പിന്നെ കോർജറ്റ് ഉണ്ടോ? അത് അപ്പുറത്ത് കൂടെ പോയാലും അവിടെ ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ ഉണങ്ങിപ്പോയി, ഉണങ്ങിപ്പോയി, പറിച്ചെടുക്കണം.
കോർജറ്റ് അവിടെ ഉണ്ടല്ലോ.
പോയി, അത് ഉണങ്ങിപ്പോയി.
വാ, ഈ പാവയ്ക്ക മഞ്ഞച്ചു പോയി.
ഇതോ? ഇത് മുള.
ആ ഇവിടെ ചീരകൾ, ചീര പിന്നെ മുളകുകളുണ്ട്.
ഇത് വെച്ചോ.
അത് ഈ ചീരയൊക്കെ ഉണ്ടായി അതിൻ്റെ അകത്ത് ഇടയ്ക്ക് കയറി വന്നതാ. ചീരയും മുളകും എല്ലാം ഉണ്ടായി വന്നതാ. പിന്നെ എന്നാ പറഞ്ഞേ, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. അയ്യോ
ഒരു മിനിറ്റ്, ഞാൻ
അത് വെയിലത്തേക്ക് വെച്ചാലേ ഇതൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഡ്രാഗൺ ഫ്രൂട്ട് വെയിലിരിക്കട്ടെ, വെയില് കാണട്ടെ, വെയില്. ബാ ഇതില് ഇത് എന്തുവായിരുന്നു മനസ്സിൽ? ഇത് ചൊരക്കല്ലോ, വഴുതനങ്ങയോ കുമ്പളങ്ങയോ?
ശരി. കുഴപ്പമില്ല.
കോർജറ്റ് കാണിച്ചു തരാം. കോർജറ്റ് ഞാൻ വേണേ കയറി, നിനക്ക് കയറാൻ പറ്റത്തില്ലല്ലോ.
നീ ആ ഉടുപ്പ് നിന്റെ ഉടുപ്പ് കീറുന്നു.
ഇല്ല, ഇങ്ങോട്ട് വാ. ആ പതുക്കെ പറ, ഇങ്ങ് വാ. കോർജറ്റ് കാണിക്കട്ടെ ഞാൻ. നീ കയറുവോ കോർജറ്റ് കാണിക്കാൻ?
ഇത് കടലാസ് റോസാ.
അതിൻ്റെ പൂക്കളെല്ലാം ഉണങ്ങിപ്പോയി. ഭയങ്കര വെയിലായതുകൊണ്ട് ആണോ വെള്ളം ഒഴിക്കാഞ്ഞിട്ടാണോ നടത്തില്ല. ദൂരം പൂക്കളുള്ളതെന്നറിയോ? ഉണ്ടോ, നിറയെ പൂക്കളുള്ള ഈ റോസ. ഇവിടെ കോർജറ്റ് ആവോ
അവിടെ ഒന്നും കയറൊന്നുമില്ല. ഞാൻ എൻ്റെ കാല് പോകുന്നു. അതെൻ്റെ കാല്
പതുക്കെ പറ, ഇത് റെക്കോർഡിങ്ങാ. അതവിടെ വെള്ളം ഒഴിക്കുന്നില്ല അങ്ങോട്ടായിരിക്കും. കാണാമോ? കുറച്ചിട്ടുണ്ട്.
കയറി പോകും.
ബാ, ഇനി ഇവിടെ കാണിക്കാം. ഇവിടെ ഇത് ഞാൻ അന്ന് പൊന്നൂസ് പോയപ്പം ദേ അതാണ് ഞാൻ കുഴിച്ചു ചെയ്താ.
ഒറ്റെണ്ണം പോലും പിടിച്ചില്ല. അത്
അതെ,
ആ ആ ഉണ്ടായി വരുന്നു. അത് തൊടണ്ട, തൊട്ടാ പോവും.
അത് വെള്ളരിക്ക കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ വെള്ളരിക്കയാണ്. തൊട്ടാ പോകുന്ന എങ്ങനെയാ ഉണ്ടാകണ്ടത്? ഇത് റോത്തലേക്ക് കയറി വരുക.
മാർക്ക് ചെയ്തല്ലേ നീ കയറി മാർക്ക് ചെയ്താൽ.
അപ്പം ഇവിടെ ഇതാണ് മഞ്ഞച്ചുയത്. ചീരയൊക്കെ പറിക്കണം. ഇവിടെ നമ്മളൊക്കെ ചേമ്പുണ്ട് കേട്ടോ. ചേമ്പ് പിന്നെ ചീര, ബീട്രൂട്ട് എല്ലാം കൂടെ സംക്രമമാണ്, സങ്കലനം. ഇതന്നെ പൊന്നൂസ് നീ മുന്തിരി മൊത്തം വെട്ടിയേ.
വാഴയിലേക്ക് കയറി വരുമോ?
ഒയ്യോ, ദേ ആ മുന്തിരി മൊത്തം വെട്ടിക്കളഞ്ഞു കേട്ടോ. ദേ അവിടെ കാണിച്ചു കൊടുക്കും, വെട്ടിയെ കൂടെ കാണിച്ചു കൊടുക്കും. ഇത്രയും മുന്തിരി, ദൂരം മുന്തിരി ഉണ്ടായി കഴിഞ്ഞു.
അതേലെ മുന്തിരിങ്ങ ഇല്ല രശ്മി.
ഇല്ല,
ഇല അതിങ്ങനെ അത് വെട്ടിക്കളയണം, എന്നാലേ ഇതിലെ
അതിപ്പം വെട്ട്. ദേ മുന്തിരി എല്ലാം ദേ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇതല്ല മുന്തിരി.
മുന്തിരിങ്ങ കണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിളികൾ മാത്രം ഇവിടെ താമസിച്ചിരുന്ന് തിന്നുമായിരുന്നു. ഇപ്രാവശ്യം എല്ലാം കിട്ടുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ചീരയൊക്കെ ആയി മൊത്തം. ഇത് ആർക്കെങ്കിലും ചീര വേണമെങ്കിൽ ഇനി സമീപിക്കാവുന്നതാണ്. ഞങ്ങളിത് പറിക്കുവാണ്. അല്ലെങ്കിൽ ഇനി ആരെങ്കിലും കിട്ടിയില്ല എന്ന് പറയരുത്. വേണ്ടവരൊക്കെ വന്നോണം.
നല്ല
പിന്നെ നമ്മുടെ അത് ബീൻസ് അതിനകത്ത് ഞാൻ പോയി നോക്കട്ടെ. ആ ബീൻസ് കാണിക്കാം, മറിക്കേ.
ബീൻസൊക്കെ മൂത്ത് കിടക്കുമോ?
ഒക്കെ പറയും, എല്ലാം കൂടെ പറിക്കാം.
അതാ കയറ്റി കിടന്നു.
ഇത്
ആ അത് നീ പണിത പോവും.
ഇല്ലാതെ ഇവിടെ വള്ളി തലതിരിച്ച് കയറിപ്പോയോ?
ഇതങ്ങ് കയറ്റിട്ടേ. ആ അത് കമ്പ് കുത്തി കേട്ടോ, അങ്ങനെ ഇട്ടാൽ ഒടിഞ്ഞു പോകും.
ഇല്ല ഇല്ല, പോകത്തില്ല. ഇത് എങ്ങനെ പോയെന്ന് അറിയത്തില്ല.
അത് കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം. അത്
ഇത് 4 മണി ഇതൊക്കെ ചൂടായിട്ട് ദേ ഇത് കണ്ടോ, നിറയെ ഇത് താഴെ കണ്ടോ? ദേ ഇവിടെയൊക്കെ നോക്കിയാൽ ഇഷ്ടംമാതിരി ബീൻസ് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഓൾറെഡി തോരൻ വെച്ച് ഒരു 1.5 കിലോ ഉണ്ടായിരുന്നു. അത് ഇതുവരെ തോരൻ വെച്ചിട്ട് അതുവരെ തീർന്നില്ല. ഇനിയിപ്പോൾ അടുത്ത സെറ്റ് പറിക്കാറായി. അരിഞ്ഞ് ഫ്രീസറിൽ വെക്കാനേ പറ്റത്തുള്ളൂ. അപ്പം ദേ അതിൻ്റെ അടിയിലൊക്കെ കാണാം ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു അച്ചോച്ചയും പിന്നെ വെള്ളരിയാണെന്ന് തോന്നുന്നു, അതൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇത് കെയിലാണ്. ഇത് വേറെ റോസപ്പൂ, അതാ നമ്മുടെ അച്ചാച്ചാജിയുടെ തന്നെ റോസപ്പൂവാണേ. നമ്മുടെ ഒലിവാണിത്, ഷൈനി ചേച്ചി എനിക്ക് മേടിച്ചു തന്നാണേ. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ചീര ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ വെള്ളരിയൊക്കെ കുമ്പളോ മത്തനോ ഏതാണ്ടൊക്കെ ഇതിൽ കൂടെ കയറി പോയിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ നോക്ക്, ഇവിടെയൊക്കെ നിറച്ചും പയറുണ്ടായിട്ടുണ്ട്. പിന്നെ ഇതേ പയർ, ഇതേ പയർ, ഇത് ബീൻസ് അല്ല മനസ്സേ, അല്ല കത്തിപ്പയർ പോലത്തെയാണത്.
ടൊമാറ്റോ.
ഇത് പിന്നെ നമ്മുടെ മംഗോളിയ, പിന്നെ അവിടെ നമ്മുടെ തക്കാളി ഉണ്ട്. ദേ നമ്മുടെ ഒനിയൻ, വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി ആയെന്ന് നോക്കട്ടെ, കാണിച്ചു തരാം.
വെളുത്തുള്ളി അല്ല അത്.
ഇത് വെളുത്തുള്ളി, ഇത് ഈ വെളുത്തുള്ളി കൊണ്ട് കുഴിച്ചതല്ലേ.
വെളുത്തുള്ളി അല്ല അത്, വെള്ള ഉള്ളി ചുവന്ന. അത്
ഒരെണ്ണം പറിച്ചു നോക്കാം നോക്കേ.
വെളുത്തുള്ളി അല്ല, ഉള്ളിയത്.
ഒരെണ്ണത്തിനടുത്ത് ഭയങ്കര രണ്ടെണ്ണായി. ഇത് പറിക്കാറായായിരുന്നു, ഇത് ഉണങ്ങി. ഇതുണ്ടാ ഇതുണ്ടാ, ഇത് പറിക്കാറായി, ഇതും പറിക്കാറായി. ഇത് പറിച്ച ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം ഈ തണ്ട്.
ആ ഈ കായ ഉണ്ടാവുന്നതാണ്.
ഇത് നമുക്കിവിടെ പറിച്ചിടാം. അപ്പം അത് ഇവിടെ ഉണ്ടായിക്കോളും, അവിടെ കിടന്നോളും. ഇതെടുക്കാം. പിന്നെ ഇത് നമ്മുടെ ബ്ലൂബെറിയാണ്. ഇവിടെ എന്നാ ഒരു മണം തന്നെയെന്നറിയത്തില്ല. ബ്ലൂബെറി നമ്മുടെ എന്നാ പറയുന്നത് ചീരയെല്ലാം ദേ ഇതായി. മംഗോളിയ, റോസ, പിന്നെ എന്നാ പറയണേ, പിന്നെ എന്താ അവിടെ പ്ലം ഉണ്ട്, ഇതുവരെ ആയില്ല, ഇപ്പം അടുത്ത വർഷത്തേനാവുമായിരിക്കും. പിന്നെ ഇത് നമ്മുടെ ഒലിവ് ട്രീ. അപ്പം ഏകദേശം സംഭവങ്ങളെയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിന് മണമുണ്ട്, നല്ല മണമുണ്ട്. കഴിഞ്ഞോ? ഇതേ റോസ ഞാൻ
പിടിച്ചോ, മതി. ഇതായെന്നോ? ഇതൊന്നും എടുത്തില്ലേ?
ഇത്തെ കായ ഉണ്ടാകുന്നുണ്ട് കേട്ടോ.
ഇത് സാധനത്തിന് കാരണം
4 മണി. ഇവിടെ ഇച്ചിരി പൂവുണ്ട്. മറ്റേ ഇതിന് നല്ല മണമുള്ള ഇത് ഓക്കെ.
എന്നാ പോ.
ഔ, ക്യാമറ കാണുമ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കിയതിന്. My God, ഇതൊക്കെ പൈസ കൊടുത്ത് മേടിക്കണമെങ്കിൽ എത്ര പൗണ്ട് കൊടുക്കണമെന്നറിയോ? നമ്മുടെ വീട്ടിൽ ഇത്രയേ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അരിയൊക്കെ കഴിച്ച് ഫ്യൂഷ്യ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ടാവും മുന്തിരിങ്ങ പോലെ ഇരിക്കണം. അപ്പോൾ
സാധനം കൂടെ കാണിക്കാൻ മറന്നു, കൂടെ കാണിച്ചിട്ട് നിർത്താമെന്ന് വിചാരിച്ചു. നമുക്ക് ഇവിടെ ഇങ്ങനെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ചെടികളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പോരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വഴുതനങ്ങ നിൽക്കുന്നേ കണ്ടോ. ആ വഴുതനങ്ങേൻ്റെ കുറച്ച് കാണിച്ചില്ല, അപ്പം അതുകൊണ്ട് അതൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതേ വഴുതനയിൽ ദേ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണാമോ? ദേ കണ്ടോ, വഴുതനങ്ങയിൽ പൂവിട്ടിട്ടുണ്ട്. ഇവിടെയും ദേ പൂവൊക്കെ ഇടുന്നു. ഇവിടെ ഇച്ചിരി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ദേ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ദേ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും കൂടെയാണ് നമ്മുടെ സംഭവങ്ങൾ. ഓക്കെ, ഇതും കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ,
അപ്പം നിങ്ങളുടെ പച്ചക്കറികളൊക്കെ എത്രയായെന്ന് അതിൻ്റെ ഫോട്ടോയൊക്കെ ഒന്ന് ഇട്ട് തന്നെ കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പച്ചക്കറി ഇങ്ങനെ വളരണം, അല്ലെങ്കിൽ അതിന് എന്ത് കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇങ്ങനെ വരും എന്നൊക്കെ എന്തെങ്കിലുമൊക്കെയുള്ള അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ അടിയിലായിട്ട് കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പം മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാകും കേട്ടോ. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ഇനിയും ഇനിയും വീഡിയോ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ.
അപ്പം ഇഷ്ടമായാൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതാണ് നമ്മുടെ പ്രോത്സാഹനം. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേരെങ്കിലും ചെറിയ ചെറിയ തരത്തിലുള്ള കൃഷിയൊക്കെ തുടങ്ങി എന്ന് ഞാൻ വിചാരിക്കണു. അപ്പം കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊന്ന് അപ്ഡേറ്റ്സൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പം എന്നെ കാണിക്കടൂ. അപ്പം ബൈ ബൈ. ഗൂസ്ബെറിയും ഇതും, അയ്യോ എന്നെ എൻ്റെ ഗൂസ്ബെറി താഴെ പോയി. അപ്പം.